കൂട്ടുകാരെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഉച്ചക്കത്തെ കറി തക്കാളി കറിയാണ് കേട്ടോ. ഞാൻ തക്കാളി ഒരു Special തക്കാളി കറി ഉണ്ടാക്കാൻ പോണത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തക്കാളി ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കത് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇതവിടെ ഇരുന്ന് വേകട്ടെ. ഇതവിടെ ഇരുന്ന് വേകണ നേരം കൊണ്ട് ഞാൻ തേങ്ങ അരച്ചെടുക്കട്ടെ കേട്ടോ. അരയ്ക്കാനുള്ള തേങ്ങ അതിനകത്ത് അല്പം ഉള്ളി കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം അരച്ചെടുക്കട്ടെ. തക്കാളി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് Special തക്കാളി കറി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ സ്പെഷ്യലായിട്ട് ഞാൻ ചേർക്കണതാണ് ഉണക്ക ചെമ്മീൻ വറുത്ത് പൊടിച്ചതിൻ്റെ തല. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചെമ്മീൻ ഇതിനേക്കാളും ടേസ്റ്റായിരിക്കും ഇതിന് ഇത് ചേർത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പ്. ഇനി ഇതിവിടെ ഇരുന്ന് വെന്ത് നന്നായിട്ട് ഉടഞ്ഞ് വരട്ടെ കേട്ടോ. നന്നായിട്ട് വേവട്ടെ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങ അരപ്പൊഴിക്കട്ടെ അതിലേക്ക്. വെള്ളം അവിടെ. തേങ്ങ അരപ്പിട്ട പിന്നെ അധികം തിളയ്ക്കണ്ട കേട്ടോ, തിളച്ചാൽ പിന്നെ കൊള്ളില്ല. അതിന് വേണ്ട കടുക് പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞു. ഇനി അതിലേക്ക് മുളകും വേപ്പിലയും കൊടുക്കാം. തക്കാളി കറി, Special തക്കാളി കറി റെഡി. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ചെമ്മീൻ്റെ പൊടിയിട്ടായിരുന്നു ശരിക്കും നല്ലൊരു അടിപൊളിയായിട്ടുണ്ട്. കൊള്ളാം.